الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു.
മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് പരസ്പരം സ്നേഹിച്ചും പരസ്പരം പുറത്തു കൊടുത്തുകൊണ്ടും അഹന്തയില്ലാതെ വിനയത്തോടുകൂടി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ആസ്വദിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് എത്രയാണോ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയ ജീവിതം, ആ ജീവിതം വിനയാന്വിതമായി ജീവിച്ചു തീർക്കേണ്ടവരാണ് നാം. പരസ്പരം തമ്മിലടിച്ചവരും അതിർത്തി തർക്കം നടത്തിയവരും പല കാരണങ്ങളാൽ പിണങ്ങി നിന്നവരും എല്ലാം ഒരുമിച്ച് ഒരു ഖബറിൽ ഒരേപോലെ അടുത്തടുത്ത് കിടക്കുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നവരാണ്. ഒരു പരീക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ടു തരുമ്പോ ആ പരീക്ഷണങ്ങളിലൂടെ മനുഷ്യനെ വീണ്ടും മനുഷ്യന്റെ ദൗർബല്യം അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ദുർബലനാണ് മനുഷ്യൻ, അഹങ്കരിക്കാൻ നിർവാഹമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകളുടെ വലിയ ഗുണമായി ലക്ഷണമായി പഠിപ്പിക്കുന്ന വിഷയം തന്നെ ഭൂമിയിലൂടെ വിനയത്തോടുകൂടി നടക്കുന്നവരാണ് അവരെന്നാണ്. ഞാൻ ആമുഖമായി നിങ്ങൾ ഓതിക്കേൾപ്പിച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫുർഖാനിന്റെ വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അവന്റെ അടിമകളുടെ അടിയാറുകളുടെ ലക്ഷണമാണ് യംശൂന അലൽ അർളി ഹൗനാ, ഭൂമിയിൽ അവർ വിനയത്തോടുകൂടി സഞ്ചരിക്കുന്നവരാണ്. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. അജ്ഞരായ ആളുകളെ അവർ കണ്ടുമുട്ടേണ്ടി വന്നാൽ, വിവരമില്ലാത്ത ആളുകളെ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ സമാധാനത്തോടുകൂടി അവരോട് സംസാരിക്കുന്നവരാണവർ. ഒരു കാരണവശാലും അവർ അഹന്ത കാണിക്കുകയില്ല. എല്ലാവരോടും വിനയത്തോടുകൂടി പെരുമാറുന്നവരാണ്. ആ വിനയം കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ അനവധിയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നത് മാ നഖസത് സദഖത്തും മിൻ മാൽ, സ്വദഖ കൊടുത്തത് കൊണ്ട് ഒരു ധനവും തന്നെ കമ്മിയായിട്ടില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തത് കൊണ്ട് ഒരാളുടെയും സമ്പത്ത് കുറഞ്ഞു പോയിട്ടില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്താൽ അവന്റെ പ്രതാപം അള്ളാഹു വർദ്ധിപ്പിക്കുകയല്ലാതെ അത് കുറയുകയില്ല. ഒരാൾക്ക് വിട്ടുകൊടുത്താൽ, ഒരാൾക്ക് പുറത്തു കൊടുത്താൽ, ഒരാൾ എന്തെങ്കിലും തിരിച്ചു ചെയ്തെങ്കിൽ പോലും തിരിച്ചു ചെയ്യാതെ അയാൾക്കത് വിട്ടുകൊടുത്താൽ ആ വിട്ടുകൊടുത്തത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ദറജയെ, അയാളുടെ പ്രതാപത്തെ അവൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോട് ചേർത്ത് പറയുകയാണ്, വമാ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. വിനയം കാണിച്ച ഒരാളുടെ പദവിയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്താതിരുന്നിട്ടില്ല. ഒന്നിന്റെ പേരിലും അഹന്ത കാണിക്കരുത്. അറിവിന്റെ പേരിലോ ധനത്തിന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ അധികാരത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ഏതൊന്നിന്റെ പേരിലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഹങ്കരിക്കുവാൻ നിർവാഹമില്ല. എല്ലാ അർത്ഥത്തിലും വിനയാന്വിതരായി കൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണവർ. സ്വഹാബത്തിന്റെ വാക്കുകൾ നമുക്ക് കാണാം. വജദ്നൽ കറമ ഫി തഖ്വ, സൂക്ഷ്മതയിൽ ഞങ്ങൾ ഔദാര്യത്തെ ദർശിച്ചോ. വൽ ഗിനാ ഫിൽ യഖീൻ, ദൃഢവിശ്വാസത്തിൽ ഐശ്വര്യത്തെയും ഞങ്ങൾ കണ്ടോ. വശറഫ ഫി തവാദു, വിനയത്തിലാണ് ഞങ്ങൾ ഔന്നിത്യത്തെ കണ്ടെത്തിയത്. ഈ രൂപത്തിലാണ്, തഖ്വയിലാണ്, ഏറ്റവും നല്ല സൂക്ഷ്മതയിലാണ് ഔദാര്യത്തെ ദർശിച്ചത്. ഉറച്ച വിശ്വാസത്തിലാണ്, യഖീനിലാണ് ഐശ്വര്യത്തെ കണ്ടെത്തിയത്. അതുപോലെ വിനയത്തിലാണ് ഔന്നിത്യമുള്ളത് എന്ന് നമ്മുടെ മുൻഗാമികളായ സ്വഹാബത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ നാം പിടിച്ചു വെക്കണമെന്നുള്ളതാണ്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? അൽ കിബറു ബിത്തവാദു, വിനയം കൊണ്ട് അഹങ്കാരത്തെ പിടിച്ചു നിർത്തണം. വൽ ഹിർസു ബിൽ ഖനാഅ, തൃപ്തി കൊണ്ട് റബ്ബ് നൽകിയതെന്താണോ അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ആർത്തിയെ പിടിച്ചു വെക്കണം. വൽ ഹസദു ബിൻ നസീഹ, ഗുണകാംക്ഷ കൊണ്ട് അസൂയയും പിടിച്ചു വെക്കണമെന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മുഅ്മിനായി ജീവിക്കാൻ ഈ രൂപത്തിൽ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അഹങ്കാരമില്ലാതെ വിനയത്താൽ പിടിച്ചു വെക്കുവാൻ നമുക്ക് സാധിക്കണം നമ്മുടെ മനസ്സിനെ. അതുപോലെ തന്നെ റബ്ബ് നൽകുന്നത് എത്ര വളരെ കുറച്ചാണെങ്കിലും ആ നൽകിയ അനുഗ്രഹങ്ങളിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അത്യാർത്തിയിൽ നിന്നും നമ്മുടെ മനസ്സിനെ തടഞ്ഞു വെക്കുവാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല, അപരനോടുള്ള വിദ്വേഷം, അസൂയ, ഇതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരോടും ഗുണകാംക്ഷയോടുകൂടി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അഹന്തയോടുകൂടി ഭൂമിയിൽ നടക്കരുതെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. വലാ തംശി ഫിൽ അർളി മറഹ, വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടെ നീ ഭൂമിയിൽ സഞ്ചരിക്കരുത്. ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ, നിശ്ചയമായും നിനക്ക് ഭൂമിയെ പിളക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നീളത്തിൽ പർവ്വതങ്ങളോളം ഉയരുവാനും നിനക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഭൂമിയിലൂടെ വിനയത്തോടുകൂടെ നീ നടക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നമ്മുടെ പെരുമാറ്റത്തിൽ എല്ലാ അർത്ഥത്തിലും വിനയത്തോടുകൂടെ ജീവിക്കുന്നവരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമെന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ലുഖ്മാനിൽ നമുക്ക് കാണാം. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ കുഞ്ഞുമോന് സതുപദേശങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശം തന്നെ എന്താണ്? വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. മകനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാ. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, ജനങ്ങളോട് നിന്റെ മുഖം കോട്ടരുത്. വലാ തംശി ഫിൽ അർളി മറഹാ, അഹങ്കാരത്തോടുകൂടെ ഭൂമിയിൽ നീ സഞ്ചരിക്കുകയും അരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു ദുരഭിമാനിയായ പൊങ്ങച്ചക്കാരനെയും അവൻ ഇഷ്ടപ്പെടുന്നതേയല്ല. മനുഷ്യരോട് ഏറ്റവും നല്ല മുഖത്തോടുകൂടി, ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ പ്രസന്നവദനായിക്കൊണ്ട് പുഞ്ചിരിയോടുകൂടി തന്റെ സഹോദരനെ സമീപിക്കുന്നത് പോലും സ്വദഖയുടെ പ്രതിഫലം അവ ലഭിക്കാൻ കാരണമാകുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. ഒന്നിന്റെ പേരിലും അഹങ്കരിക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും വിനയാന്വിതരായി മുന്നോട്ട് പോവുക. നമുക്കറിയാം, ഏറ്റവും അധികം ശപിക്കപ്പെട്ടവനായി ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള കാരണമായി കൊണ്ട് പോലും പരിശുദ്ധ ഖുർആനിൽ എടുത്തുദ്ധരിക്കുന്നത് വഇദ ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദം, മലക്കുകളോടതാ ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി അല്ലാഹു കൽപ്പിച്ച സന്ദർഭമുണ്ട്. ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. എന്നാൽ ഇബ്ലീസ് അതാ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്, അഹങ്കാരത്തോടുകൂടി വിസമ്മതിക്കുകയാണ്. ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അഹങ്കാരത്തോടുകൂടി മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചവനായ ആദമിന്റെ മുന്നിൽ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനായ ഞാൻ സുജൂദ് ചെയ്യുകയോ, അഹങ്കാരമാണ്. ആ അഹങ്കാരമാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വകാന മിനൽ കാഫിരീൻ, അങ്ങനെ കാഫിരീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോയി എന്നാണ്. അപ്പൊ അത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് അഹന്തയോടുകൂടെ ജീവിക്കുക, അഹങ്കാരത്തോടുകൂടെ ജീവിക്കുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ. ഹൃദയത്തിൽ അണുമണി തൂക്കം അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അവന്റെ കൽവിൽ ഒരു അണുവോളം അഹങ്കാരമുണ്ടെങ്കിൽ അവൻ സ്വർഗപ്രവേശനം സാധ്യമല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കിബിറിനെ പറ്റി പഠിപ്പിക്കുമ്പോ സ്വഹാബാ കിറാം തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നബിയെ, ഞങ്ങൾ ഞങ്ങളുടെ വസ്ത്രം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ വാഹനം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ പാർപ്പിടം നന്നാവണമെന്ന്, ഞങ്ങളുടെ പാദരക്ഷകൾ നന്നാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇത് കിബറിൽ പെടുമോ നബിയെ? പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയാണ്, ഒരു നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് അഹങ്കാരമായി, ഒരു നല്ല വീട് വെക്കുന്നത് അഹങ്കാരമായി, അതല്ലെങ്കിൽ സമ്പന്നതയുടെ അടയാളങ്ങൾ എന്തെങ്കിലും കാണുമ്പോഴേക്ക് അത് ആ വ്യക്തിയുടെ അഹങ്കാരമായി മുദ്ര കുത്തുന്നത് പലപ്പോഴും സമൂഹത്തിൽ കാണാറുണ്ട്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചത് എന്താണ് അഹങ്കാരം? അൽ കിബ്റു ബത്റുൽ ഹഖി വഗംതുന്നാസ്. അഹങ്കാരം എന്നാൽ സത്യത്തെ നിരാകരിക്കലാണ്. ഒരു സത്യം സത്യമാണെന്നറിഞ്ഞിട്ടും അതിനെ തള്ളിക്കളയലാണ് അഹങ്കാരം. ഗർവ് കൊണ്ട് ആ സത്യത്തിന് നേരെ മുഖം തിരിച്ചു നിൽക്കുക എന്നുള്ളത് അഹങ്കാരം തന്നെയാണ്. രണ്ടാമത്തേത് വഗംതുന്നാസ്, ജനങ്ങളൊക്കെ അവർ നിസ്സാരരാണ്, എന്റെ മുന്നിൽ അവർ ഒന്നുമല്ല എന്ന് വിചാരിക്കലാണ്. ഒരു മനുഷ്യന്റെ വീടൊരിക്കലും അഹങ്കാരമാവുകയില്ല. ഏതുവരെ അവൻ ചിന്തിക്കുകയാണ്, എന്റെ അയൽവാസി എനിക്ക് പോന്നവനല്ല, ഞാൻ ഇനി എന്റെ ഒപ്പമുള്ള ഇതേ ലെവലുള്ള ആളുകളുമായിട്ട് മാത്രമേ ബന്ധമുണ്ടാവുകയുള്ളൂ, കാരണം എന്റെ വീടിന്റെ അത്ര എന്റെ അയൽവാസിയുടെ വീടില്ല. ആ നിമിഷം അഹങ്കാരം ആരംഭിച്ചു. അതുവരെ അവിടെ അഹങ്കാരമില്ല. ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ആ വാഹനം നന്നായത് കൊണ്ട് അഹങ്കാരമില്ല. പക്ഷേ അയാൾ ചിന്തിക്കുകയാണ്, ഞാനിപ്പോ കുറച്ച് വലിയ ആളാണ്, ഇനി സാധാരണ മറ്റു വാഹനങ്ങളുള്ള ആളുകളുമായിട്ട് എനിക്ക് കമ്പനിയില്ല, ഇനി എന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് മാത്രമേ ഞാൻ ആളുകളോട് ചിരിക്കൂ, ആളുകളോട് സംസാരിക്കൂ, ആളുകളെ ക്ഷണിക്കൂ, ആളുകളുടെ പരിപാടികളിൽ പങ്കെടുക്കൂ. അവിടെ അഹങ്കാരം കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ജനങ്ങളെ കൊച്ചാക്കുന്ന രൂപത്തിൽ ജനങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ജീവിക്കുമ്പോ അഹങ്കാരം ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സത്യത്തോട് മുഖം തിരിക്കുമ്പോൾ അഹങ്കാരം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയാണ്. ഈ രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഹങ്കാരത്തെ പറ്റി പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഒരു മനുഷ്യൻ തന്റെ വസ്ത്രമോ തന്റെ പാർപ്പിടമോ തന്റെ ഭക്ഷണമോ തന്റെ വാഹനമോ തന്റെ പാദരക്ഷകളോ ഇത് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നതോ അതിനുവേണ്ടി പരിശ്രമിക്കുന്നതോ ഇതൊന്നും അഹങ്കാരമല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ വളരെ ഗൗരവത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ് മൻ ജറ തൗബഹു ഖുയലാ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. അഹങ്കാരത്തോടുകൂടി വസ്ത്രത്തെ വലിച്ചിഴക്കുന്നവൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, വസ്ത്രം നെരിയാണി വിട്ട് താഴേക്ക് ഇറങ്ങരുത്. ഇത് പറഞ്ഞിട്ടും ഒരു മനുഷ്യന്റെ വസ്ത്രം നെരിയാണിക്ക് താഴേക്ക് മനഃപൂർവ്വം അയാൾ ഇറക്കുകയാണെങ്കിൽ അതിനേക്കാളും വലിയ അഹങ്കാരം എന്താണ്? ഈ രൂപത്തിൽ അഹങ്കാരത്തോടുകൂടി വസ്ത്രം വലിച്ചിഴക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നു മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിന്റെ ഒരു നോട്ടം പോലും അയാൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം ധരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ നെരിയാണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വസ്ത്രം അത് വിട്ട് താഴേക്ക് ഇറങ്ങുന്ന കാര്യത്തിൽ ഗൗരവത്തോടുകൂടി നാം ശ്രദ്ധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതും അഹങ്കാരത്തിന്റെ ഭാഗമായി എടുത്തു പഠിപ്പിക്കുന്ന വിഷയമാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടും അഹങ്കരിക്കുവാൻ യോഗ്യനായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ എന്താണ്? ലാ തുത്റൂനി കമാ അത്റത്തിൻ നസാറ ഇബ്നു മറിയമ ഫഇന്നമാ അന അബ്ദുഹു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ക്രിസ്ത്യാനികളായ ആളുകൾ മറിയമിന്റെ പുത്രനെ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അമിതമായി വാഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ അമിതമായി വാഴ്ത്തരുത്. നിശ്ചയമായും ഞാൻ അള്ളാഹുവിന്റെ അടിമയാകുന്നു. ഫഖൂലൂ അബ്ദുല്ലാഹി വറസൂലുഹു. അതിനാൽ നിങ്ങൾ എന്നെ അള്ളാഹുവിന്റെ ദൂതനെന്ന് അള്ളാഹുവിന്റെ ദാസനെന്ന് വിളിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരിക്കലും തന്നെ അവർ വാഴ്ത്തിയതുപോലെ, ഈസാ നബിയെ അവർ വാഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ അമിതമായി വാഴ്ത്തരുത്. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവിന്റെ അടിമയുമാണ്. ആ രൂപത്തിൽ തന്നെ നിങ്ങൾ എന്നെ വിളിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നത്, വ ഇന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാദഉ ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗി അഹദുൻ അലാ അഹദ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒരാളും മറ്റൊരാളുടെ മേൽ പെരുമ നടിക്കാതിരിക്കാനും അതുപോലെ തന്നെ അക്രമം കാണിക്കാതെ ജീവിക്കാനും വേണ്ടി വിനയാന്വിതരായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് ദിവ്യബോധനം നൽകിയിരിക്കുന്നു. പരസ്പരം ഉപദ്രവിക്കാതെ ജീവിക്കുക, പരസ്പരം വിനയത്തോടുകൂടി അഹങ്കാരമില്ലാതെ പൊങ്ങച്ചമില്ലാതെ ദുരഭിമാനമില്ലാതെ ചേർത്ത് പിടിക്കുവാനും ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ്. മഹാനായ സ്വഹാബി ജരീർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഖാല ലീ സൽമാൻ റളിയല്ലാഹു അൻഹു യാ ജരീർ തവാദഅ ലില്ലാഹ് ഫഇന്നഹു മൻ തവാദഅ ലില്ലാഹി ഫിദ്ദുനിയാ റഫഅഹു അല്ലാഹു യൗമൽ ഖിയാമ. സൽമാൻ റളിയല്ലാഹു അൻഹു എന്നോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ ജരീർ, ജരീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നെ വിളിച്ചുകൊണ്ട് സൽമാൻ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറഞ്ഞു, നീ അല്ലാഹുവിലേക്ക് വിനയത്തോടുകൂടി മുന്നോട്ട് പോവുക. നിശ്ചയം ഈ ലോകത്ത് ആരാണോ വിനയം കാണിക്കുന്നത്, ഐഹികമായ ജീവിതത്തിൽ ആരാണോ വിനയത്തോടുകൂടി മുന്നോട്ട് പോകുന്നത്, പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പദവി ഉയർത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ആ രൂപത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇബാദത്തായി കാണുക എന്നുള്ളതാണ്. ഇന്നകും ലതഗ്ഫുലൂന അൻ അഫ്ളൽ ഇബാദാത്ത് അത്തവാദു. ആരാധനകളിൽ ഉന്നതമായ കാര്യത്തിൽ നിങ്ങൾ അശ്രദ്ധമാണ്. ഏതാണ് ആ ഉന്നതമായ കാര്യം? അത്തവാദു, അത് വിനയമാണ് എന്ന് പഠിപ്പിക്കപ്പെടുമ്പോ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരാളോടും പൊങ്ങച്ചം കാണിക്കാതെ, ദുരഭിമാനം കാണിക്കാതെ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ വിഭവങ്ങൾ കൊണ്ടാണ് ഈ ദുനിയാവിൽ നാം ജീവിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി അള്ളാഹ് വിചാരിച്ചാൽ ഒരൊറ്റ സുപ്രഭാതം കൊണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് എല്ലാ അർത്ഥവും നഷ്ടപ്പെടുന്ന, എല്ലാ സമ്പത്തും നഷ്ടപ്പെടുന്ന, ഒന്നുമല്ലാതായിത്തീരുന്ന അവസ്ഥകൾ നമുക്ക് മുന്നിൽ മാതൃകകളായിക്കൊണ്ട്, പരീക്ഷണങ്ങളായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരികയാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് വിനയാന്വിതരായി മടങ്ങുക എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ വിനയം കാണിക്കുന്ന ഇബാദുർ റഹ്മാനിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങൾ അതെല്ലാ സമയത്തും അത് ശിക്ഷകളായി നാം പരിഗണിക്കാൻ പാടില്ല. ഒരിക്കലും ഒരാളുടെ ജീവിതത്തിൽ ഒരു വലിയ പരീക്ഷണം അയാൾ നേരിട്ടു എന്ന് വിചാരിച്ചതുകൊണ്ട് അയാൾ ഒരു മോശക്കാരനോ ഈ ദുനിയാവിൽ മോശമായി ജീവിച്ചവനോ ആണെന്ന് വിലയിരുത്തപ്പെടാനും പാടില്ല. കാരണം നമ്മുടെ തഖ്വയുടെ തോതനുസരിച്ചുകൊണ്ട് പരീക്ഷണത്തിന്റെ കാഠിന്യവും കൂടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ടത് അമ്പിയാക്കളാണ്. ഏറ്റവും അധികം വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ദീനിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിന്ന പ്രവാചകന്മാരാണ് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം പരീക്ഷണത്തിന് വിധേയരായതെങ്കിൽ നമ്മുടെ തഖ്വയുടെ തോതനുസരിച്ച് കൊണ്ടല്ല നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. യുബ്തലിന്നാസു അലാ ഖദ്രി ദീനിഹിം ഫമൻ തഖുന ദീനുഹു ഇഷ്തദ്ദ ബലാഉഹു വമൻ ളഅഫ ദീനുഹു ളഅഫ ബലാഉഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ജനങ്ങൾ അവരുടെ ദീനിന്റെ തോതനുസരിച്ചാണ് പരീക്ഷിക്കപ്പെടുക. ആരുടെ മതബോധമാണോ ശക്തിപ്പെടുന്നത് അവന്റെ പരീക്ഷണവും കഠിനമാകും. ആരുടെ മതബോധം ദുർബലമായോ അവന്റെ പരീക്ഷണവും ദുർബലമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പരീക്ഷണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഖലീൽ എന്നാണ്, ഖലീലുള്ളാഹ് എന്നാണ്, അല്ലാഹുവിന്റെ കൂട്ടുകാരൻ എന്നാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട പരീക്ഷണങ്ങൾ ഒരു പരീക്ഷണത്തിൽ വിജയിക്കുമ്പോഴേക്കും അടുത്ത പരീക്ഷണം എന്ന രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട പരീക്ഷണങ്ങളെമ്പാടുമാണ്. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലും പരീക്ഷണങ്ങൾ കടന്നു വരും. വഇൻ റജുല ലയുസീബുഹുൽ ബലാഉ ഹത്താ യംശിയ ഫിന്നാസി മാ അലൈഹി ഖതീഅ. നിശ്ചയം ഒരാൾക്ക് പരീക്ഷണം ബാധിക്കുക തന്നെ ചെയ്യും, അങ്ങനെ അവൻ യാതൊരു പാപവുമില്ലാത്ത രൂപത്തിൽ ജനങ്ങൾക്കിടയിലൂടെ നടക്കും. ഓരോ പരീക്ഷണത്തിലൂടെയും ഓരോ വിപത്തിലൂടെയും ഓരോ പ്രയാസത്തിലൂടെയും ആ മനുഷ്യൻ ക്ഷമിക്കുമ്പോ അയാളുടെ പാപങ്ങൾ ഓരോന്നോരോന്നായി അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും പിന്നീട് ആ മനുഷ്യൻ പാപരഹിതനായി നടന്നു പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും ശരി, അവിടെ എല്ലാം സബ്റോടുകൂടി ക്ഷമയോടുകൂടി ഇത് റബ്ബിന്റെ പരീക്ഷണമാണെന്ന ബോധ്യത്തിൽ നിലക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. ഏതവസ്ഥയിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് അവനെ മാത്രം വിളിച്ചു തേടിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും.